ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് ചെറുപയർ പരിപ്പ് കൊണ്ട് ഉണ്ടാക്കിയ ഒരു അടിപൊളി ഹൽവയാണ്. ഒരു വെറൈറ്റി ടേസ്റ്റാണ് ഈ ഒരു ഹൽവയ്ക്ക്. നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. ഇന്ന് നമുക്കത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് ചെറുപയർ പരിപ്പാണ്. അത് നമുക്ക് കുറച്ചു നേരം വെള്ളത്തിലൊന്ന് കുതിർക്കാൻ വെക്കണം. ഒരു അരമണിക്കൂറോളം കുതിർത്താൽ മതി. അപ്പൊ ആദ്യം തന്നെ അതൊന്ന് കഴുകി വൃത്തിയാക്കി അതിനുശേഷം കുറച്ച് നല്ല വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് സോക്ക് ചെയ്യാൻ വെക്കാം. ഒരു അരമണിക്കൂർ മാത്രം കുതിർക്കാൻ വെച്ചാൽ മതി. അപ്പൊ വെള്ളമൊക്കെ ഒഴിച്ച് നല്ല രീതിക്കൊന്ന് കഴുകി വൃത്തിയാക്കി പിന്നെ നല്ല വെള്ളം ഒഴിച്ചിട്ട് വേണം നമുക്കിതൊന്ന് സോക്ക് ചെയ്യാൻ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പൊ നമ്മുടെ ഈ ഒരു ചെറുപയർ പരിപ്പ് നല്ല രീതിക്ക് തന്നെ ഒന്ന് കുതിർന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുത്ത ശേഷം നെയ്യിലിട്ടിട്ടൊന്ന് വറുത്തെടുക്കാം. ഒരു പാൻ വെച്ച ശേഷം നമുക്കതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് നമ്മുടെ ചെറുപയർ പരിപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വറുത്തെടുക്കണം. നമ്മൾ അരിച്ച് മാറ്റി വെക്കുന്ന ചെറുപയർ പരിപ്പ് ആ നെയ്യിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നല്ല രീതിക്ക് തന്നെ ഒന്ന് വറുത്തെടുക്കണം. ഇതിന്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി ഒരു ഗോൾഡൻ കളറൊക്കെ ആവണ വരെ നമുക്കിതൊന്ന് വറുത്തെടുക്കണം. വറുത്തെടുക്കുന്ന സമയത്ത് പെട്ടെന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വറുത്തെടുക്കരുത്. പെട്ടെന്ന് തന്നെ അത് അടുക്കി പിടിക്കും. അപ്പോൾ കളറൊക്കെ പെട്ടെന്ന് ചേഞ്ച് ആയി കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് ആയിട്ടുള്ള ഒരു ടെക്സ്ചർ കിട്ടില്ല. അപ്പോൾ അത് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഒന്ന് വറുത്തെടുക്കുക. അപ്പൊ നമ്മുടെ ചെറുപയർ പരിപ്പൊക്കെ നല്ല രീതിക്ക് തന്നെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഈ ഒരു ടെക്സ്ചറാണ് അതിന് കറക്റ്റ് ആയിട്ട് വേണ്ടത്. ഇനി നമുക്കിതൊന്ന് ചൂടാറിയ ശേഷം ഇതൊന്ന് നല്ല രീതിക്ക് പൊടിച്ചെടുക്കണം. ഇതൊന്ന് ചൂടാറുന്ന വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പൊ ഈ പരിപ്പൊക്കെ ഒന്ന് ചൂടൊക്കെ ഒന്ന് ആറി തണുത്ത് വരുന്ന സമയം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ആ ഒരു സമയത്തിൽ നമുക്കൊരു പാത്രത്തിലേക്ക് ഒരു കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കാം. ഈ പാലൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇത് തിളച്ച ശേഷം ഇത് ഒരു കപ്പ് എന്നുള്ളത് ഒരു അരക്കപ്പായിട്ട് മാറണം. ആ ഒരു ലെവൽ വരെ നമുക്ക് ഇതൊന്ന് വറ്റിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ചൊരു കുങ്കുമപ്പൂവും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, അതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഈ ഒരു പാലിലേക്ക് ഞാൻ കുറച്ച് കുങ്കുമപ്പൂവ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് തിളച്ചിട്ട് ഒരു കപ്പ് എന്നുള്ളത് ഒരു അരക്കപ്പായിട്ട് എടുക്കണം. അപ്പൊ ഇതൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് സ്ലോ ഫ്ലെയിമിലാക്കിയിട്ട് അതൊന്ന് അരക്കപ്പാക്കി എടുക്കണം.
അപ്പൊ നമ്മുടെ ചെറുപയർ പരിപ്പൊക്കെ നല്ല രീതിക്ക് തന്നെ ചൂടൊക്കെ ഒന്ന് ആറി തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊരു മിക്സിന്റെ ജാറിലേക്ക് ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കണം. തരിതരിയൊന്നും ഉണ്ടാവാൻ പാടില്ല. നല്ല ഫൈൻ പൗഡർ എന്നൊക്കെ പറയുന്ന ആ ഒരു രീതിക്ക് തന്നെ നമ്മളിതൊന്ന് പൊടിച്ചെടുക്കണം. അതാ ഈ ഒരു ടെക്സ്ചറിൽ വേണം പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഒട്ടും തരിതരിപ്പുണ്ടാവാൻ പാടില്ല. നല്ലതുപോലെ ഇതാ ഈ ഒരു രീതിക്ക് നമ്മൾ ആ ഒരു ചെറുപയർ പരിപ്പ് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വറുത്തെടുത്ത അതേ പാനിൽ തന്നെ നെയ്യ് ഒഴിച്ചു കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഒരു സൈഡിൽ നമ്മുടെ പാലൊക്കെ ഇതാ വറ്റി വരുന്നുണ്ട്. അപ്പോൾ ഒരു സൈഡിൽ നമ്മൾ പാൻ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഏകദേശം 3/4 കപ്പോളം നെയ്യ്, നമ്മൾ ചെറുപയർ പരിപ്പ് അളന്നെടുത്തല്ലോ ആ അതേ ഗ്ലാസ് തന്നെയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു 3/4 കപ്പ് നെയ്യ് എടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. ഫസ്റ്റ് ഞാൻ അതിൽ നിന്ന് ഒരു 1/2 കപ്പ് നെയ്യ് നമ്മുടെ ഈ പാനിലേക്ക് ഒഴിച്ചൊന്ന് ചൂടാക്കുന്നുണ്ട്. നെയ്യൊക്കെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ പൊടിച്ചു വെച്ച ആ ഒരു ചെറുപയർ പരിപ്പിന്റെ മിക്സും കൂടി ഇട്ട് കൊടുക്കാം. ഫ്ലെയിം ഒന്ന് മീഡിയം ഫ്ലെയിമിലാക്കുക. അതിനുശേഷം മാത്രം ആ ഒരു പരിപ്പിന്റെ പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ നെയ്യും ആ ഒരു ചെറുപയർ പരിപ്പിന്റെ പൊടിയും കൂടി നല്ല രീതിക്കൊന്ന് മിക്സ് ആക്കി കൊടുക്കണം. അപ്പൊ നെയ്യിന്റെ കൂടെ നമ്മുടെ ആ പരിപ്പൊക്കെ ഒന്ന് മിക്സായി വരുന്നുണ്ട്. ഇത് ഏകദേശം ഒരു 15 മിനിറ്റോളം നമ്മളിത് ഈ ഒരു രീതിക്ക് ഇളക്കി കൊടുത്തോണ്ടേയിരിക്കണം. ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് 1 ടേബിൾ സ്പൂണ് കടലമാവ് ഇട്ട് കൊടുക്കാം. അപ്പൊ നിങ്ങൾ നെയ്യ് ആദ്യം ഒഴിച്ച ശേഷം ഈ കടലമാവ് ഇട്ട് കൊടുത്താലും മതി. ഞാനത് മറന്നു പോയതാണ്. പക്ഷെ ഈ ഒരു സ്റ്റേജിൽ ഇട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. കാരണം ആ നെയ്യിന്റെ ആ ഒരു ടെക്സ്ചർ തിക്കായി വരുന്നതിന്റെ മുമ്പ് നമ്മൾ ഇട്ട് കൊടുത്താൽ മതി. ഇനി ഈ കടലമാവും നമ്മുടെ ഈ പരിപ്പിന്റെ മിക്സും ഒന്ന് നന്നായിട്ടൊന്ന് തിക്കായി വരണം. ആ ഒരു രീതിക്ക് ഒരു 15 മിനിറ്റോളം നമ്മൾ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതിങ്ങനെ കൈ വിടാതെ മിക്സ് ആക്കി കൊണ്ടേയിരിക്കണം. നമ്മുടെ ആ പരിപ്പൊന്ന് നല്ല രീതിക്കൊന്ന് സോഫ്റ്റ് ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. 15 മിനിറ്റിന് ശേഷം അതിന്റെ കളറൊക്കെ ഒന്ന് ചെറിയ രീതിക്കൊന്ന് മാറി വരും. അപ്പോൾ നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ഇപ്പം തന്നെ ആ താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അവിടെ ആ നെയ്യൊക്കെ മിക്സ് ചെയ്ത് കറക്റ്റായിട്ട് ഒരു 15 മിനിറ്റ് കളറൊക്കെ ചേഞ്ച് ആയി വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് ഞാനൊരു 5 ടേബിൾ സ്പൂണ് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ മധുരത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് കൂട്ടാം. ഒരു 5 ടേബിൾ സ്പൂൺ പറയുമ്പോൾ ഏകദേശം ഒരു കറക്റ്റ് പാകത്തിനുള്ള മധുരമായിരിക്കും. ഞാനധികം ഒരുപാട് അങ്ങനെ മധുരം മുന്നിട്ട് നിൽക്കണ പോലെ ഇടാറില്ല. നിങ്ങൾക്ക് ഇനി ഇതിൽ കൂടുതൽ മധുരം വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. 5 ടേബിൾ സ്പൂണാണ് ഞാനിപ്പോൾ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ പഞ്ചസാരയും കൂടി ഒന്ന് നന്നായിട്ട് തന്നെ നമ്മുടെ ഈ ഒരു ഹൽവയിലേക്ക് മെൽറ്റായി പിടിക്കാണ്ട്. അപ്പോൾ അതും കൂടി ഒരു 10 മിനിറ്റോളം നമുക്കിതുപോലെ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം.
അപ്പൊ ഏകദേശം ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ആ പാലൊക്കെ ഒന്ന് കുറുകി അര ഗ്ലാസ് ആയി വന്നിട്ടുണ്ട്. അത് നമുക്ക് ഒന്ന് ഫ്ലെയിം ഒന്ന് ലോ ഫ്ലെയിമിലാക്കി കൊടുത്തിട്ട് ഇത് അതുപോലെ ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കുക. അര ഗ്ലാസ് എന്ന് പറഞ്ഞാൽ ഞാൻ കുറച്ച് മാത്രമേ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. ഈ ഒരു രീതിക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ ആ ഒരു ടെക്സ്ചർ തന്നെ മാറി വരും. നമ്മുടെ ആ ഒരു ഹൽവേന്റെ ടെക്സ്ചർ മാറിയിട്ട് ഒരു ചെറിയൊരു നമ്മൾ മൈസൂർ പാക്ക് ഉണ്ടാക്കുന്ന ആ ഒരു രീതിക്കാണ് വരിക. ഇത് നമ്മൾ ആദ്യം ആ പാലൊഴിച്ച് മിക്സ് ചെയ്തിട്ട് ഫുള്ളായിട്ട് തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അര ഗ്ലാസ് നല്ല രീതിക്ക് തിക്കായിട്ട് തന്നെ നമ്മുടെ പാല് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇനി അതൊന്ന് മിക്സ് ആയി കിട്ടുമ്പോ തന്നെ നമ്മുടെ ആ നെയ്യിന്റെ ടെക്സ്ചറൊക്കെ മാറിയിട്ട് ഒരു റവ കേസരിയൊക്കെ ഉണ്ടാക്കുമല്ലോ, ആ ഒരു രീതിക്കാണ് ഇത് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് നെയ്യ് കുറച്ച് കുറച്ചായിട്ട് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പൊ ഞാൻ ആദ്യം 3/4 കപ്പ് നെയ്യിലേക്ക് അര കപ്പ് നെയ്യാണ് ആദ്യം ഒഴിച്ചു കൊടുത്തത്. അതിലൊരു 1/4 കപ്പും കൂടി നെയ്യ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കൊരു 2 ടേബിൾ സ്പൂൺ 3 ടേബിൾ സ്പൂണോളം നെയ്യ് ആവശ്യമുണ്ട്. അപ്പൊ അത് ഞാൻ എപ്പോഴാണ് ഒഴിക്കേണ്ടതെന്നൊന്ന് പറഞ്ഞുതരാം. ആദ്യം നമ്മൾ 1/4 ഗ്ലാസും കൂടി നെയ്യ് ഒഴിച്ചിട്ട് ഇതായിപ്പോ ഞാൻ 1 ടീസ്പൂണും കൂടി നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ അത് അര ടീസ്പൂൺ ആയതുകൊണ്ട് 2 പ്രാവശ്യം ഒഴിച്ചെന്നേ ഉള്ളൂ. ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിത് അതുപോലെ അതിന്റെ ആ ടെക്സ്ചറൊക്കെ മാറി ഇതിപ്പോ ഏകദേശം ഒരു ഗോൾഡൻ ബ്രൗൺ ആണ്. ഇതൊരു ബ്ലാക്കിഷ് കളറായിട്ട് വരും. ഒരു ബ്ലാക്കും ബ്രൗണും ആ ഒരു രീതിയിലുള്ള ഒരു കളറായിട്ടാണ് മാറുക. അതാണ് നമ്മുടെ ഹൽവന്റെ കറക്റ്റ് ടെക്സ്ചർ എന്ന് പറയുന്നത്. ആ ഒരു രീതിക്ക് നമ്മളിത് മാറ്റിയെടുക്കണം. ഇനി നമുക്ക് ഒരു ഇൻഗ്രീഡിയന്റും കൂടെ ആഡ് ചെയ്യാണ്ട് ഏകദേശം കുറച്ചൊന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു ബൗളിലേക്ക് 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പൊ 2 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നല്ല രീതിക്ക് തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഇനി നമുക്ക് വേറൊരു സ്റ്റവിൽ വെച്ചിട്ട് അതൊന്ന് തിളച്ച് വരട്ടെ. അപ്പൊ ഇത് തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. നമ്മുടെ ആ ഒരു ഹൽവയിലത്തെ നെയ്യൊക്കെ അതാ ഇറങ്ങി വന്നിട്ടുണ്ട്. കുറെ നേരം ഇളക്കി കൊടുക്കുമ്പോൾ നമുക്ക് ഈ ഒരു രീതിക്കാണ് കിട്ടുക. അപ്പൊ ഞാനൊരു 15 മിനിറ്റും കൂടി ഇതുപോലെ ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ ആ നെയ്യൊക്കെ ഇങ്ങനെ ഇറങ്ങി വന്നിട്ടുണ്ടാവും. നമ്മളൊരു 3 ടേബിൾ സ്പൂണും കൂടി നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ആ തിളച്ച വെള്ളത്തിൽ നിന്ന് നമുക്ക് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാണ്ട്. ഇങ്ങനെ ചെയ്യുന്നത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആ ഹൽവയിലുള്ള നെയ്യൊക്കെ ഇറങ്ങി കറക്റ്റ് നമ്മുടെ ആ ഒരു സോഫ്റ്റ്നെസ് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പൊ ആ വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ല രീതിക്ക് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ഈ ഒരു halwa കിട്ടണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇതിന്റെ കളറും കൂടി ഒന്ന് മാറി വരും. അപ്പൊ നിങ്ങൾ ആദ്യം കണ്ട കളറായിരിക്കില്ല, കളറൊക്കെ ഈ രീതിക്ക് ഒരു ബ്ലാക്കും ബ്രൗണും കൂടി കലർന്ന ഒരു കളറാണ് നമുക്ക് കിട്ടേണ്ടത്.
അപ്പൊ ഞാൻ ഏകദേശം 2 കപ്പോളം തന്നെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ല രീതിക്ക് അത് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുമ്പോൾ നമ്മുടെ ഈ halwa റെഡി ആയിട്ടുണ്ടാവും. ആ പാനിൽ നിന്ന് വിട്ട് വരുന്ന പാകം വരെ നമ്മൾ ആ വെള്ളം ഒഴിച്ചു കൊടുത്തുകൊണ്ടേയിരിക്കണം. അപ്പൊ നമ്മുടെ halwa ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇതാ നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അതിന്റെ കളറൊക്കെ കണ്ടില്ലേ, അതിന്റെ ടെക്സ്ചറൊക്കെ ഏകദേശം നല്ല രീതിക്ക് തന്നെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇങ്ങനെ വേണം നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. നമ്മുടെ പാനിൽ നിന്ന് ആ വിട്ട് വരുന്ന സ്റ്റേജ് വരെ നമ്മൾ ഇതുപോലെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. നമ്മുടെ halwa റെഡി ആയിട്ടുണ്ട്. ഒരു അരമണിക്കൂറോളം നമുക്കിതിങ്ങനെ ആ ഒരു പ്രോസസ്സ് ഉണ്ട്. പക്ഷെ നല്ല ടേസ്റ്റാണ്. നിങ്ങൾ എന്തായാലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. ഈ ഒരു ചെറുപയർ പരിപ്പ് വെച്ചിട്ടുള്ള halwa എന്ന് പറയുന്നത് നമ്മൾ പായസമൊക്കെ വെക്കാറുണ്ട്. പക്ഷെ ഇതുപോലെ ഒന്ന് halwa ട്രൈ ചെയ്ത് നോക്കൂ, നല്ല വെറൈറ്റി ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിന്റെ മുകളിലായിട്ട് നമുക്ക് കുറച്ച് കാഷ്യും അതുപോലെ കിസ്മിസോ ബദാമോ അല്ലെങ്കിൽ പിസ്ത ഏതാണെങ്കിലും ഒന്ന് നെയ്യിലൊന്ന് ജസ്റ്റ് ഒന്ന് ഇതാക്കിയിട്ട് അത് നമുക്ക് ഇതിന്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ഡ്രൈ ഫ്രൂട്ട്സ് ഏതാണെങ്കിലും നമുക്ക് ഈ ഹൽവേന്റെ ഇടയിൽ കടിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാനിവിടെ കുറച്ച് കിസ്മിസ് മാത്രം എടുത്തിട്ടുണ്ട്. അത് നെയ്യിലൊന്ന് ജസ്റ്റ് ഒന്ന് വാട്ടി കൊടുത്തിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ നെയ്യോട് കൂടി തന്നെ ഇട്ട് കൊടുക്കുകയാണ്. ഈ നെയ്യിന്റെ ഫ്ലേവർ ഇതിൽ നല്ല രീതിക്ക് ഇറങ്ങി നല്ലൊരു ടേസ്റ്റാണ് ഈ ഒരു ഹൽവയിൽ ഉണ്ടാവുക. അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള നമ്മുടെ moongdal halwa അല്ലെങ്കിൽ ചെറുപയർ പരിപ്പ് halwa റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. എന്തായാലും താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി അമർത്തുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമന്റ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.